തച്ചനാട്ടുകര വേട്ടേക്കരൻ കാവിൽ 5 ദിവസം നീണ്ടുനിന്ന നവീകരണ കലശം സമാപിച്ചു. സമാപന ദിവസം ശരത് എ ഹരിദാസൻ വേട്ടേക്കരനും ശാസ്താവും എന്ന വിഷയത്തെ അധികരിച്ചു നടത്തിയ ഭക്തി പ്രഭാഷണവുമുണ്ടായി. വെളിച്ചപ്പാടിന്റെ അരിയേറ് കൊള്ളാനായി നിരവധി ഭക്തർ എത്തിച്ചേർന്നു. നവീകരണ കലശത്തിന്റെ ഭാഗമായി ആചാര്യവരണം, പ്രസാദശുദ്ധി തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇതോടനുബന്ധിച്ച് ചുറ്റുവിളക്ക്, കളംപാട്ട് എന്നിവയും വിദ്യാഗോപാലാർച്ചന, വിഷ്ണു സഹസ്രനാമ പാരായണം, ലളിതാ സഹസ്രനാമ പാരായണം എന്നിവയും നടന്നു. രാവിലെ ഗണപതി ഹോമം, പ്രതിഷ്ഠാ ചടങ്ങുകൾ, പ്രത്യേക ശനിദോഷ പൂജ, മഹാനിവേദ്യം എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടുമുണ്ടായി. വൈകുന്നേരം വേട്ടേക്കരൻ പാട്ടും താലപ്പൊലിയും നടന്നു. കാഴ്ച ശിവേലി, എഴുന്നള്ളിപ്പ് എന്നിവയ്ക്ക് ശേഷം കലാമണ്ഡലം രഘുവിന്റെയും ശിഷ്യന്മാരുടെയും പഞ്ചതായമ്പക അരങ്ങേറി. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, മുല്ലയ്ക്കൽ പാട്ട്, എഴുന്നള്ളിപ്പ്, താലം നിരത്തൽ, അരിയേറ് എന്നിവയ്ക്ക് ശേഷം മേളത്തോടുകൂടി ആഘോഷങ്ങൾ സമാപിച്ചു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി മുരളീധരൻ പാലോട്ടിൽ രചന നിർവഹിച്ച ശ്രീ വേട്ടേക്കര സുപ്രഭാതത്തിന്റെ പ്രകാശന കർമ്മം സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ ശരത് എ ഹരിദാസൻ നിർവഹിച്ചു. CCN Chethallur.